ഇതെന്താക്കളെ വരാത്തെ? അനക്കെന്താ ഇത്തിരി നേരത്തെ സ്കൂള് വിട്ട്? ഞാനിതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് സ്കൂളൊക്കെ വിട്ടാ പോരാനോ? ഒക്കെ പഠിക്കാൻ വേണം, ഈറ്റളെ നോക്കുകയും വേണോ. ആ, അതാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
വളവിലെത്തുമ്പോൾ ഹോൺ അടിക്കണേ.
ആ ആ.
ആ വളവ് കഴിഞ്ഞിട്ടൊന്ന് സൈഡാക്കി നിർത്തുക. അവിടെ ഒരാളെ കയറ്റാനുണ്ട്.
ആ ആശാനെ.
തന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ട് ആശാനെ ആശാനെന്ന് വിളിക്കരുത്.
എനിക്ക് ആശാനെ ആശാനെ
ആശാനൊക്കെ തെക്കോട്ട്, ഇത് മലബാറാ. ഇവിടെ മാഷേന്ന് വിളിച്ചാൽ മതി. എന്ത്?
എനിക്ക് അങ്ങനെ വരുള്ളൂ ആശാനെ.
ആ, ഞാൻ സൈഡോട്ട് ഒതുക്കി നിർത്ത്.
ആശാനെ ഇത്
ആ സ്പീഡ് കൂട്ടടാ.
ശരി മാഷേ.
ബ്രേക്ക് ചവിട്ടുമ്പോ അങ്ങ് ചവിട്ടിവിടരുത്, പതുക്കെ ചവിട്ടണം. എങ്ങനെ?
ആ ശരി ആശാനെ. അല്ല മാഷേ.
നിർത്ത് നിർത്ത്. ഇതെന്താ ശോഭേച്ചി, സ്കൂളോ? ഇതെന്താ കുട്ടികളൊക്കെ കൂട്ടി?
പിന്നെ ഇത് ഇങ്ങോട്ട് വാ ആടുന്നേ, എനിക്കിത് പഠിക്കാൻ വേണോ? എന്താനേ ഇത് സ്കൂൾ ഇഞ്ഞല്ലേ?
ശോഭേച്ചിയാ, ഇത് ഡ്രൈവിംഗ് സ്കൂളാ, അല്ലാണ്ട് നിങ്ങൾ വിചാരിച്ച പോലെ നേഴ്സറി സ്കൂളൊന്നും അല്ല.
ആ ആ സാരമല്ലോ, ഇനി ഇതൊന്ന് തുറക്ക്.
എന്തിന്? ഇവിടെ അല്ല, ബാക്കിലായിരിക്കണ്ടേ.
അല്ല, ഈനെ ഒന്ന് മടിയിലേക്ക്.
ആ നിങ്ങളെന്താ പറയുന്നത്?
ആ എന്താനേ
നിങ്ങൾ ബാക്കിൽ കയറി.
ഞാനിത് പഠിക്കാൻ വേണം, ഈറ്റകളെ നോക്കാൻ വേണം, എനിക്ക് ഇതേ രക്ഷയുള്ളൂ. ഞാൻ ഇങ്ങനെ മടിയിലേക്ക്.
നിങ്ങൾ വന്നേ, വാ.
ആ കേറിക്കോളെ
ആ ഈനെ കയറുന്ന നന്നായിരിക്കും കൊണ്ടുപോയിരുന്ന്.
കുഞ്ഞ, ആടെ കുത്തിരിഞ്ഞോ? ആ അനങ്ങാണ്ട് ആടെ കുത്തിരിഞ്ഞേ. ആ എന്റെ മോളെ കുട്ടിയാ.
ഇതൊക്കെ ഏതാ? മോന്റെ കൂടി കൊണ്ടുവരല്ലായിനോ? മോളെ ഇതിനെ പിടിക്ക്.
അല്ല മോനെ, ഇനി ഇത് ഡ്രൈവിങ് പഠിപ്പിക്കുന്ന ഒരു സമയം ഇതൊക്കെ സഹിക്കേണ്ടി വരും.
നിങ്ങളെ മിണ്ടല്ല, നിങ്ങളെ മിണ്ടല്ല.
ഇതൊക്കെ സാധാരണയാ.
രാവിലെ വണ്ടി എടുക്ക്.
ഞങ്ങളെ പുരയിലുള്ള കുട്ടികളെ പിന്നെ ഞങ്ങക്ക് പുരയിൽ ഒറ്റയ്ക്കാക്കിയിട്ട് പോരാൻ പറ്റുമോ?
ഇതൊക്കെ സഹിക്കണം ദൈവമേ.
ഇതൊക്കെ ഉണ്ടാവും. ആ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇനി അങ്ങ് പഠിപ്പിച്ചൂട്.
രാഹുലേ, രാഹുല് ബാക്കിലിരിക്ക്, ശോഭേച്ചി കയറട്ടെ.
ഓ ആണോ ആശാനെ?
ആ
ഇവിടെ നിർത്തിയാ പോരാ ആശാനെ?
ആ മതി മതി. ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടാ.
ആ
ഓ
അല്ല ആശാനെ, ഇത് ഏത് ഗിയറിലിട്ടാ നിർത്തണ്ടേ?
അതൊക്കെ ഞാൻ ഇട്ടോളാം. എൻ്റെ പൊന്ന് രാഹുലെ, നീ ഒന്ന് ബാക്കിൽ പോയിരിക്ക്. ഓ ആ പൊക്ക്. ആ ഓക്കെ,
ഇത് സീറ്റ് ബെൽറ്റ്.
പോ.
സോറി ആശാനെ, മറന്നുപോയി.
ശോഭേച്ചി കേറ്.
ആ ആശാനെ, ഒന്ന് ഇന്നെ അങ്ങോട്ട് പിടിക്ക്.
അതിനെയും പിടിക്കണോ ഇനി?
അല്ല, എനിക്ക് ഡ്രൈവിങ് ചെയ്യണേ, ഇതിനെ പിടിക്കണം, ഇതിന് വയ്യോറ്റി.
ഈനല്ലേ ഞാൻ ബാക്കോട്ടാക്കിയത് അല്ലേ? മോളെ, ഈനൊന്ന് പിടിക്ക്, ഇങ്ങ് പോരി വാ.
എനിക്ക് ഡ്രൈവിങ് ചെയ്യണേ, അതിന് ഒരാൾ പിടിക്കണോ?
എന്നാ മോളെ, ഈനെ പിടി.
ആ.
കേറ്. ശോഭേച്ചിയെ, ആദ്യം കാറ് കയറി എന്താ ചെയ്യണ്ടേ?
ആദ്യം കാർ കയറിയാലേ പാട്ട് വെക്കണോ?
പാട്ട് വെക്കാനോ?
ആ, അതൊക്കെ ഒരുപാട് കരയാണ്ടിക്കണേ, പാട്ട് വെക്കണോ?
എന്തിനാ?
ഏ,
ശോഭേച്ചിയെ, സീറ്റ് ബെൽറ്റ് ഇടണോ?
സീറ്റ് ബെൽറ്റോ? അത് എവിടെയാനു?
ഞാൻ കിഞ്ച തറവാടറിയോ?
ഓ, ആ കൊയിലോത്തല്ലേ?
ആ കൊയിലോത്ത പുറേന്റെ തട്ടും പുറത്തുണ്ട് സീറ്റ് ബെൽറ്റ്, നമുക്ക് പോയി എടുക്കുക.
കൊയിലോത്ത പൊരേന്റെ തട്ടും പുറത്തോ?
ഇതാണ് ശോഭേച്ചിയെ സീറ്റ് ബെൽറ്റ്. ആ വലിച്ചങ്ങോട്ട് ഇട്.
ഇത് വെടിയൊക്കെ കണ്ടിട്ട് ആരെയും കാണുവോ? ഇതൊക്കെ കാണുന്നുണ്ടല്ലേ വേണ്ടേ വെക്കാനേ? എന്നിട്ട് ബാക്കിയുള്ളവരോട് തട്ടിക്കേറുന്നത്. ഓ,
ഓ,
തേടി അതിനും കുത്ത.
ദാ, ദാ, ഇങ്ങനെ.
ആ ആ
ഓ, നീ നേരെ നോക്ക്, വണ്ടി സ്റ്റാർട്ട് ചെയ്യ്.
സ്റ്റാർട്ട് ചെയ്യാ എങ്ങനെയാനു?
പൊന്നു ശോഭേച്ചിയെ, നിങ്ങൾ 6 മാസമായി ഈ സാധനത്തുമ്മലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ തുടങ്ങിയിട്ട്.
ആ,
എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുക എവിടാ നിങ്ങൾക്ക് അറിഞ്ഞൂടാ?
എന്റെ പൊന്നു മോനെ, ഞാൻ എന്താക്കാനാ? എനിക്കിത് പഠിക്കാൻ വേണോ?
നിങ്ങളൊന്നും ആക്കാനല്ല, ആക്കണ്ടിയൊക്കെ ഞാൻ ഞാൻ ഞാൻ
ബോ, എന്റെ കുഞ്ഞഞ്ഞ എന്നെ നെഞ്ഞടിച്ച് പൊട്ടിക്കണ്ട. പേടിയൊന്ന് പറഞ്ഞു നന്നായി.
ഞാൻ പണി രാജിവെച്ചാലോ എന്ന് ആലോചിക്കുക.
ഞാനും അതാലോചിക്കുന്നത്.
നമുക്കിതങ്ങ് നിർത്തി കളി ശോഭേച്ചിയെ.
അല്ല, അതിനിപ്പം പറ്റിയതാ.
ശോഭേച്ചിയെ, നിങ്ങളെ താഴെ 3 സാധനം കാണുന്നുണ്ടോ?
ആ ആ ഉണ്ട്.
ക്ലച്ച്, ബ്രേക്ക്, അങ്ങനെ 3 സാധനം കാണുന്നുണ്ടോ?
ആ ആ
ആ മൂന്നും കൂടി ഒന്നിച്ച് കൈകാര്യം ചെയ്യുന്ന ഡ്രൈവറെ മിടുക്ക്.
ആ ഓ, ആയിക്കോട്ടെ.
ആ അത് നോക്ക്.
ഓ, അത് ഞാനേറ്റ്. മൂന്നും ഒരുമിച്ചില്ലേ?
ആ അല്ലേ, നിങ്ങളെങ്ങോട്ടാ കൈയുണ്ടോന്ന്?
അല്ല, ഇത് മൂന്നും ഒരുമിച്ച് വേണ്ടേ കൈകാര്യം ചെയ്യാൻ? അതല്ലേ, രണ്ട് കാലല്ലേ ഉള്ളൂ.
പൊന്നു ശോഭേച്ചിയെ, എനിക്കൊരു കാര്യം മനസ്സിലായി.
ഏ
നിങ്ങൾക്ക് ജന്മത്തിൽ ഡ്രൈവിങ് പഠിക്കാനാകിയാല, എന്നെ കൊണ്ട് നിങ്ങളെ പഠിപ്പിക്കാനാകിയാല.
ഊയിന്റെ പൊന്നെ, അങ്ങനെ പറയല്ലേ. ഊയി, അങ്ങനെ പറയല്ലേ.
പിന്നെ ഒരു കാര്യോ, നമ്മളെ വിജയേട്ടൻ്റെ ഓടി നാളെ തൊട്ട് വാർക്കപ്പണിക്ക് കയ്യാലല്ല എന്ന് പറയുന്നിട്ടേക്ക് ഞാൻ എന്തായാലും അതിന് പോവുക.
ആ
നിങ്ങൾ പോയിട്ടുണ്ടേ പോരി, സിമെന്റ് പിടിച്ചെടുക്കാൻ ഒരാളാവശ്യമുണ്ട്.
ഉയ്, എൻ്റെ അമ്മ.
മാമ, ഒരു കിൻഡർ ജോയ് മേടിച്ചു തരുവാ?
ഒരു കിൻഡർ ജോയ് വാങ്ങിക്കൊടുക്കാനേ സ്വൈര്യം തരികയല്ലേ.
ഓളൊരു കിൻഡർ ജോയ്.